എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ തടയുന്നത് ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഈ രണ്ട് പൈലുകളിൽ ഏറ്റവും നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആദ്യം കണ്ട പൈൽ തിരഞ്ഞെടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ചില ആളുകൾ ആ വ്യക്തിക്കും നിങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നുണ്ട്. അവർ ആ വ്യക്തിയുമായി ഏറ്റവും അടുത്തവരാണ്. ആ വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് ചാഞ്ഞു പോകാതെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാതെ അവർ വിചാരിക്കുന്ന മറ്റൊരു തലത്തിലേക്ക് അവരെത്തിക്കാൻ നോക്കുന്നു. അവർ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ എക്കാലത്തും എതിർക്കുകയും ഒരിക്കൽ പോലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. അവർ അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് നിങ്ങളുടെ ബന്ധം അറിഞ്ഞതിന് ശേഷം മുതൽക്കാണ്. ഒരിക്കലും അവർക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ ബന്ധം അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ നിങ്ങളുടെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുമിച്ച് നിൽക്കുവാനും മുന്നോട്ട് പോകാനും ആഗ്രഹമുള്ള നിങ്ങളെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് ഒന്നും കഴിയില്ലെന്നുള്ളതാണ് സത്യം. അവരുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ ശൈലിയും അവരുടെ ദീർഘമായ പ്രയത്നമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങളെ അല്ലെങ്കിൽ എന്നെയും എൻ്റെ വ്യക്തിയെയും ജീവിക്കാനായിട്ട് ഇവർ അനുവദിക്കില്ല, എപ്പോഴും ഈ വ്യക്തികൾ അല്ലെങ്കിൽ ഞങ്ങളെ തടയുന്ന ശ്രമിക്കുന്ന ആളുകൾ പറയുന്നത് മാത്രമേ നടക്കൂ എന്ന്. ഒരുപക്ഷെ അവരുടെ ശൈലിയും അവരുടെ ആ ആജ്ഞ സ്വഭാവത്തിലുള്ള പ്രവർത്തനങ്ങളും കാണുമ്പോൾ നിങ്ങൾക്കത് ശരിയാണെന്ന് തോന്നും. പക്ഷെ ഒട്ടും ശരിയല്ല. അവർ ഭീരുക്കളാണ്, അവർ പരാജയപ്പെടുന്നവരാണ്. അവർക്ക് ഇതിനകം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തെ, ഇഷ്ടത്തെ തകർക്കാൻ അവർക്കൊന്നും കഴിയില്ല എന്നുള്ളത്. പക്ഷെ അവരത് പുറത്ത് കാണിക്കുന്നില്ല. എങ്ങനെയെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി നിങ്ങളെ കീഴ്പ്പെടുത്തി അവർ വിചാരിക്കുന്നത് സാധിച്ചെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അവരുടെ പ്രയത്നങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ നഷ്ടപ്പെട്ടാലും വലിയൊരു കാലഘട്ടം തന്നെ നഷ്ടപ്പെട്ടാൽ അത് വിജയിക്കാൻ പോകുന്നില്ല. അവരുടെ പ്രവർത്തനങ്ങൾ മൂലം നിങ്ങൾ കൂടുതൽ അടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അവർ എത്രത്തോളം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നു, അവരെത്രത്തോളം നിങ്ങളുടെ വിജയത്തെ തടയാൻ ശ്രമിക്കുന്നു, അതിൻ്റെ അപ്പുറത്തേക്ക് വിജയിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയുമായി അടുക്കും. ശത്രുക്കൾ ശ്രമങ്ങൾ പരമാവധി നടത്തും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ എന്നേക്കുമായി അകറ്റിയെടുക്കാൻ. നുണകൾ, കിംവദന്തികൾ, കെണികൂട്ടലുകൾ, അനാവശ്യം പറയലുകൾ, തെറ്റിദ്ധരിപ്പിക്കലുകൾ, ഇതെല്ലാം ഉണ്ടാവും. കാരണം നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ ശ്രമിക്കുന്നവർ ആ വ്യക്തിയുമായി കൂടുതൽ അടുത്തവരാണ്. അവരുടെ അജണ്ട തന്നെ നിങ്ങളെ ആ ജീവിതത്തിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ്. അത് വിജയിച്ചാലും ഇല്ലെങ്കിലും അതിനുള്ള പരിശ്രമങ്ങളുമായി അവർ ജീവിതകാലം മുഴുവനും മുന്നോട്ട് പോയിരിക്കും. പക്ഷേ നിങ്ങളതിൽ തളരേണ്ട. അവരുടെ പ്രയത്നങ്ങൾ അവർ മരിക്കുന്നത് വരെ വിജയിക്കാൻ പോകുന്നില്ല. അടുത്തതായിട്ട് പൂമ്പാറ്റ പൈൽ സ്വീകരിച്ചവരാണ്. ആരൊക്കെയാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമുണ്ടാക്കുന്നത് അല്ലെങ്കിൽ വിഘാതമായി നിൽക്കുന്നത്? നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, കുറച്ചാളുകൾ നിങ്ങളെവിടെ ചെന്നാലും, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും എവിടെ ചെന്നാലും നിങ്ങളുടെ ബന്ധത്തിന് വിഘാതമായി നിൽക്കുന്നു. അവർ നിങ്ങളുമായി ചിലപ്പോൾ രക്തബന്ധമോ വ്യക്തിബന്ധമോ സുഹൃത്ത് ബന്ധമോ ഒന്നും ഉള്ളവരാകണമെന്നില്ല. ചിലപ്പോൾ ആ കാറ്റഗറിയിൽ ഉള്ളവരുമാകാം, നിർബന്ധമില്ല. പക്ഷേ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതങ്ങനെ നേരക്ക് പോയാൽ ശരിയാകില്ല എന്നവർ കണ്ടെത്തുന്നു. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ രണ്ടുപേരും അല്ലാതെ ഒറ്റയ്ക്കും ആയിട്ട് തന്നെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ ജീവിതത്തിൽ സ്വായത്തമാക്കാനും നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങൾ ഒരിടത്ത് തന്നെ നിന്നു പോയിരുന്നെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ ഭിന്നിപ്പിച്ച് നശിപ്പിച്ച് രണ്ടാക്കുമായിരുന്നു. പക്ഷേ ശത്രുവിന് കഴിയാത്തത് നിങ്ങളുടെ യാത്രകളും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കുള്ള നിങ്ങളുടെ മാറ്റവുമാണ്. ഒരു ശത്രുവിനും നിങ്ങളെ അധികകാലം ഉപദ്രവിക്കാൻ കഴിയില്ല. ഒന്നുകിൽ നിങ്ങൾ അവിടെ നിന്ന് മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുവിന് ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ അധികകാലം ഉപദ്രവിക്കാൻ കഴിയില്ല. ശത്രുവിന് തന്നെ അവിടെ നിന്ന് മാറേണ്ടി വരും. അങ്ങനെ നിങ്ങളെ അധികകാലം ആർക്കും ഉപദ്രവിക്കാൻ കഴിയാത്ത രീതിയിൽ സർവശക്തൻ ഈശ്വരൻ നിങ്ങളുടെ പോസിറ്റീവ് എനർജി കാര്യങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നു. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും മാത്രം നിലനിൽക്കുകയും നിങ്ങളെ രണ്ടുപേരെയും അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിത ഗതിയാണത്. ആരെങ്കിലും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റി രണ്ടാക്കി ഉപദ്രവിച്ച് കുറച്ച് നാൾ ഷൈൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പിന്നീട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ഈശ്വരൻ മാറ്റിമറിക്കും. നിങ്ങൾ സൂക്ഷ്മമായി നോക്കിക്കോളൂ, നിങ്ങളെയും ആ വ്യക്തിയെയും അധികകാലം ഒരാൾക്കും ഉപദ്രവിക്കാൻ കഴിയില്ല. നിങ്ങളെ മാനസികമായും മറ്റും ഒരു തരത്തിലും ഉപദ്രവിക്കാൻ കഴിയാത്ത രീതിയിൽ ഈശ്വരൻ സംവിധാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സംരക്ഷിത സ്ഥാനങ്ങൾ ഈശ്വരൻ നൽകിയിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പരസ്പരമുള്ള ഇഷ്ടവും നിങ്ങളുടെ മനസ്സിൻ്റെ പൊരുത്തവും എല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പകർന്നു നൽകുന്നു. അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിൽ വിജയം വരിച്ചവരായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാനും കഴിയും. ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ ഇത്തരം ശത്രു സമീപനമുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. പക്ഷെ അതിലൊന്നും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സ് മടുക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഈശ്വരൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും നിങ്ങളെ അകറ്റാതെ ഇരുത്തുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുമിച്ച് വിജയം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് അതോർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ട് പോവുക. ആരൊക്കെ ശ്രമിച്ചാലും അവർക്ക് അധികകാലം നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും കഴിയില്ല. ദൃഢമായ ബന്ധമായി നിങ്ങളുടെ ബന്ധം മാറുകയും അവർ തകർന്നു പോവുകയും ചെയ്യും. കാരണം അവരുടെ മനസ്സിലെ ഉദ്ദേശം ശരിയല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനലിലെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.